യുകെയിൽ അങ്ങിങ്ങോളമായിട്ട് 210ഓളം ഹോട്ടലുകളായി ഏകദേശം 32,000-ത്തോളം ഇല്ലീഗൽ ഇമിഗ്രൻസിനെയാണ് പാർപ്പിച്ചിരിക്കുന്നത്. ഇവരുടെ ഡെയിലി താമസ ആവശ്യങ്ങൾക്കുള്ള ചെലവുകൾക്കായിട്ട് ടാക്സ് പേയേഴ്സിൻ്റെ കയ്യിൽ നിന്ന് ഏകദേശം 60 കോടി രൂപയാണ് ഗവൺമെൻറ് ചെലവാക്കുന്നത്. അതത് കൗൺസിലുകളുമായിട്ട് കമ്മ്യൂണിക്കേഷൻ നടത്താതെ ഹോട്ടലുകളുമായിട്ടാണ് ഗവൺമെൻറ് ഡീൽ ഉറപ്പിച്ചിരുന്നത്. ഏകദേശം 402 ഹോട്ടലുകളായിട്ട് 52,000-ത്തോളം ഇല്ലീഗൽ ഇമിഗ്രൻസിനെയായിരുന്നു ജനറൽ ഇലക്ഷന് മുമ്പായിട്ട് താമസിപ്പിച്ചിരുന്നത്. ക്രമസമാധാന പ്രശ്നം മുന്നിൽ കണ്ട് ഇപ്പോൾ പല കൗൺസിലുകളും ഗവൺമെൻറ്റിനോട് അവർ ഹോട്ടലുകളിൽ താമസിപ്പിച്ചിരിക്കുന്ന ഇല്ലീഗൽ ഇമിഗ്രൻസിനെ ഒഴിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുകയാണിപ്പോൾ. അവരുടെ അവകാശവാദങ്ങൾക്ക് മൂർച്ച കൂട്ടാനായിട്ട് ലണ്ടനടുത്തുള്ള എപ്പിംഗ് എന്നുള്ള കൗൺസിലിന് അവിടുത്തെ ഡിസ്ട്രിക്ട് കൗൺസിലിൽ നിന്ന് അനുകൂലമായിട്ടുള്ള ഒരു വിധി വന്നിരിക്കുകയാണ്. എപ്പിംഗ് കൗൺസിലിൻ്റെ പരിധിയിൽ വരുന്ന ബെൽ ഹോട്ടലിൽ താമസിപ്പിച്ചിരിക്കുന്ന 140 അനധികൃത അഭയാർത്ഥികളെ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് മാറ്റി താമസിപ്പിക്കണമെന്ന് ഗവൺമെൻറ്റിനോട് കോടതി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഈ ഹോട്ടലിൽ താമസിക്കുന്ന ഒരു അഭയാർത്ഥി 14 വയസ്സുള്ള പ്രദേശവാസിയായ പെൺകുട്ടിയെ ബലാത്സംഗത്തിന് ഇരയാക്കുകയുണ്ടായി. കൂടാതെ തന്നെ ഒരു സിറിയൻ അഭയാർത്ഥി മറ്റ് രണ്ട് പെൺകുട്ടികളെയും ഉപദ്രവിക്കുകയുമുണ്ടായി. ഇതിനെതിരായി പ്രദേശവാസികൾ ഹോട്ടലിന് മുന്നിൽ കുറച്ച് ദിവസങ്ങളായിട്ട് പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സെപ്റ്റംബർ മുതൽ സ്കൂളുകളിൽ പോകുന്ന ആ പ്രദേശത്തുള്ള 1800ഓളം കുട്ടികളുടെ ഭാവി, കൂടാതെ തന്നെ ലോക്കൽ കൗൺസിലിൻ്റെ പ്ലാനിംഗ് റെഗുലേഷൻസ് കാറ്റിൽ പറത്തിക്കൊണ്ടുള്ള ഹോട്ടലിൻ്റെ പ്രവർത്തനം എന്നിവ ചൂണ്ടിക്കാട്ടിയും പ്രദേശവാസികളുടെ പ്രതിഷേധവുമെല്ലാം കണക്കിലെടുത്ത് എപ്പിംഗ് കൗൺസിൽ കോടതിയെ സമീപിക്കുകയുണ്ടായി. ആ കേസിലാണ് കൗൺസിലിന് അനുകൂലമായിട്ട് കോടതിയിൽ നിന്ന് ഇപ്പോൾ വിധി വന്നിരിക്കുന്നത്. കൺസർവേറ്റീവ് പാർട്ടിയാണ് എപ്പിംഗ് കൗൺസിൽ ഇപ്പോൾ ഭരിക്കുന്നത്. തങ്ങളുടെ പ്രദേശത്ത് ഇല്ലീഗൽ ഇമിഗ്രൻസിനെ താമസിപ്പിച്ചിരുന്ന ഹോട്ടലുകൾക്കെതിരായിട്ട് കോടതിയിൽ പോകുന്നതിന് വേണ്ടി കൺസർവേറ്റീവ് പാർട്ടി ഭരിക്കുന്ന പല കൗൺസിലുകളും നിയമോപദേശം തേടിയിട്ടുണ്ട്. തീവ്ര വലതുപക്ഷ പാർട്ടിയായ റിഫോം UK ഭരിക്കുന്ന 12 കൗൺസിലുകളും നിയമോപദേശം തേടി കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ്. ഇത് ലേബർ സർക്കാരിന് വലിയൊരു തലവേദനയായി തീരാൻ പോവുകയാണ്. പ്രാദേശിക ജനങ്ങളുടെ പ്രതിഷേധം കണക്കിലെടുത്ത് ലോക്കൽ കൗൺസിലുകൾ കോടതിയെ സമീപിക്കുകയും കോടതികൾ കൗൺസിലിന് അനുകൂലമായിട്ട് വിധിക്കുകയും ചെയ്യുകയാണെങ്കിൽ വളരെ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ ഗവൺമെന്റിന് ഇത്രയധികം ഇല്ലീഗൽ ഇമിഗ്രൻസിനെ മാറ്റി താമസിപ്പിക്കാനായിട്ട് ആൾട്ടർനേറ്റ് സൊല്യൂഷൻ കണ്ടുപിടിക്കേണ്ടതായിട്ട് വരും. അറിഞ്ഞോ അറിയാതെയോ UK ഗവൺമെന്റിന്റെ ആനുകൂല്യങ്ങൾ അനധികൃതമായി നേടിയെടുക്കുന്ന എല്ലാവർക്കുമുള്ള ഒരു ചെറിയൊരു മുന്നറിയിപ്പാണിത്. യുകെയിൽ ഏറ്റവും വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്ന ആനുകൂല്യങ്ങളിലൊന്നാണ് ചൈൽഡ് ബെനഫിറ്റ്. 16 വയസ്സിന് താഴെ കുട്ടികളുള്ള പാരൻസിന് ലഭിക്കുന്ന ഒരു ആനുകൂല്യമാണ് ഈ ചൈൽഡ് ബെനഫിറ്റ് എന്ന് പറയുന്നത്. ട്രെയിനിങ്ങിലോ വിദ്യാഭ്യാസത്തിലോ കുട്ടികളായിരിക്കുന്നതെങ്കിൽ 20 വയസ്സ് വരെ ഈ ചൈൽഡ് ബെനഫിറ്റ് പാരൻസിന് ലഭിക്കുന്നതാണ്. ഏകദേശം 69 ലക്ഷം കുടുംബങ്ങളാണ് ചൈൽഡ് ബെനഫിറ്റ് ക്ലെയിം ചെയ്യുന്നത് ഇപ്പോൾ. മൂത്ത കുട്ടിക്ക് ആഴ്ചയിൽ 26.05 പൗണ്ടും ഇളയ കുട്ടികൾക്ക് 17.25 പൗണ്ടും വെച്ചാണ് ഇപ്പോൾ ചൈൽഡ് ബെനഫിറ്റ് പാരൻസിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അർഹതയില്ലാത്ത പല ആളുകളും ഇപ്പോൾ ഈ ആനുകൂല്യം ഉപയോഗിക്കുന്നതായി ഗവൺമെന്റ് കണ്ടെത്തിയിട്ടുണ്ട്. അത് നിർത്തുവാൻ വേണ്ടി ഗവൺമെന്റ് പുതിയൊരു പൈലറ്റ് പ്രോജക്റ്റ് ആരംഭിച്ചിരിക്കുകയാണ്. 8 ആഴ്ചയിൽ കൂടുതൽ വിദേശത്ത് പോവുകയാണെങ്കിൽ പാരൻസ് HMRCയെ അറിയിച്ചിരിക്കണം. അതിനുശേഷവും വിദേശത്താണ് താമസിക്കുന്നതെങ്കിൽ ആ പാരൻസിന് ചൈൽഡ് ബെനഫിറ്റിന് അർഹതയില്ല.
കുടുംബാംഗത്തിന്റെ മരണം മൂലമോ അല്ലെങ്കിൽ വൈദ്യ ചികിത്സയ്ക്ക് വേണ്ടി പുറത്തേക്ക് പോവുകയാണെങ്കിൽ ഈ ആനുകൂല്യം 12 ആഴ്ച വരെയുണ്ട്. കഴിഞ്ഞ ഒരു വർഷമായിട്ട് 2600 ഫാമിലീസിനെ ഗവൺമെൻറ് പൊക്കുകയുണ്ടായി. ഇവർ വിദേശത്ത് താമസിക്കുകയും അതേസമയം ചൈൽഡ് ബെനഫിറ്റ് കൈപ്പറ്റുകയും ചെയ്യുന്നെന്ന് 20 അംഗ ഒരു ഗവൺമെൻറ് ബോഡി കണ്ടെത്തുകയുണ്ടായി. ഏകദേശം 17 മില്യൺ പൗണ്ടാണ് ഈ 2600 ഫാമിലികൾ ഗവൺമെൻറ്റിൽ നിന്ന് അനധികൃതമായി പൈസ കൈപ്പറ്റിയിരുന്നത്. ചൈൽഡ് ബെനഫിറ്റ് ക്ലെയിം ചെയ്യുന്ന റാൻഡമായിട്ടുള്ള ഏകദേശം 2 ലക്ഷത്തോളം പേരുടെ ഇന്റർനാഷണൽ ട്രാവൽ ഡാറ്റ ഈ ഏജൻസി ചെക്ക് ചെയ്യുകയുണ്ടായി. അതിൽ നിന്നുമാണ് ഈ 2600 പേരെ ഗവൺമെൻറ് ഇപ്പോൾ കുടുക്കിയിരിക്കുന്നത്. ഇതിനുശേഷമാണ് UK വിട്ടതിന് ശേഷവും ചൈൽഡ് ബെനഫിറ്റ് പോലെയുള്ള ഗവൺമെൻറ് ആനുകൂല്യങ്ങൾ നേടിയെടുക്കുന്ന ഫാമിലികൾക്കെതിരെ കർശന നടപടിയെടുക്കാൻ ഗവൺമെൻറ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഏകദേശം 200 സ്റ്റാഫിനെ കൂടെ ആ സംഘത്തിൽ ഉൾപ്പെടുത്താൻ പോവുകയാണ് ഇപ്പോൾ ഗവൺമെൻറ്. ദീർഘകാലത്തേക്ക് വിദേശത്തായിരിക്കുമ്പോൾ ആളുകൾ അബദ്ധത്തിൽ ഈ ആനുകൂല്യം കൈപ്പറ്റുന്നത് തടയാനും കൂടാതെ തന്നെ നിയമപരമായ അവബോധം സൃഷ്ടിക്കാൻ കഴിയുമെന്നാണ് ഗവൺമെൻറ് ഇപ്പോൾ കരുതുന്നത്. ഡിപ്പാർട്ട്മെന്റ് ഫോർ വർക്ക്സ് ആൻഡ് പെൻഷന്റെ കണക്ക് പ്രകാരം ഏകദേശം 6.5 ബില്യൺ പൗണ്ട്സാണ് തട്ടിപ്പ് മൂലം UK ട്രഷറിയിൽ നിന്ന് പുറത്തേക്ക് പോയിരിക്കുന്നത്. അനധികൃതമായി ചൈൽഡ് ബെനഫിറ്റ് കൈപ്പറ്റിയ പാരൻസിനെതിരായിട്ട് നിയമ നടപടികൾ സ്വീകരിക്കുന്നതിന് മുമ്പ് HMRC ഇവരെ കോൺടാക്ട് ചെയ്യുമെന്നാണ് ഗവൺമെൻറ് ഇപ്പോൾ പറയുന്നത്.